ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വച്ച് കങ്കണ റണൌട്ടിന് മർദ്ദനമേറ്റതായി റിപ്പോർട്ട്. ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കിടെ കങ്കണയെ C I S F ഉദ്യോഗസ്ഥ മർദ്ദിച്ചതായാണ് വിവരം. കുൽവീന്ദർ കൗർ എന്ന ഉദ്യോഗസ്ഥയാണ് കങ്കണയെ മർദ്ദിച്ചത് എന്നാണ് വിവരം. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം നടന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥയെ കങ്കണ തള്ളിമാറ്റുകയും അവർ തിരിച്ചടിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ പരിശോധനയ്ക്കായി ഫോൺ ട്രേയിൽ വയ്ക്കാൻ കങ്കണയോട് ആവശ്യപ്പെട്ടെങ്കിലും കങ്കണ ഇത് നിഷേധിച്ചു. കൂടാതെ ഉദ്യോഗസ്ഥയെ തള്ളിമാറ്റി. തുടർന്ന് കുൽവീന്ദർ കൗർ കങ്കണയെ അടിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട് പുറത്തുവന്നത്. എന്നാൽ കർഷകരെ അപമാനിച്ചതിനാണ് മർദ്ദിച്ചതെന്ന് ഉദ്യോഗസ്ഥ പറഞ്ഞത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം തന്നെ വനിതാ കോൺസ്റ്റബിളിനെ C I S F suspend ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ കങ്കണയ്ക്കെതിരെ ആക്രമണം നടന്നിരിക്കുകയാണ്. എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടുകൾക്കാണ് കങ്കണ വിജയിച്ചത്.